ഇന്ന് നമുക്ക് മുരിങ്ങയ്ക്ക വെച്ചൊരു തോരൻ തയ്യാറാക്കാം. 3 മുരിങ്ങയ്ക്ക ഇതുപോലൊന്ന് അരിഞ്ഞ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് 2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് മുരിങ്ങയ്ക്ക വേവുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിന്റെ അരപ്പ് റെഡിയാക്കാം. 3/4 കപ്പോളം തേങ്ങ ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. 4-5 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തോരന്റെ പരുവത്തിനൊന്ന് അരച്ചുകൊണ്ട് വരണം. ഞാൻ ഈ പരുവത്തിന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുരിങ്ങയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പങ്ങ് ഇട്ട് കൊടുക്കുവാണേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യുവാണേ. ഇനി ഒരു ചീനിച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ആ മുരിങ്ങയ്ക്ക വേവിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഈ വെള്ളം ഒന്ന് വറ്റി തീരുന്നവരെ അടച്ചു വെച്ച് വേവിക്കണം. മുരിങ്ങയ്ക്കയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. മുരിങ്ങയ്ക്കത്തോരനാണ്, അതുകൊണ്ട് തന്നെ വെള്ളം ഒട്ടും പാടില്ല. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. നമ്മുടെ മുരിങ്ങയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ചോറും തോരനും അച്ചാറും തൈരും നല്ല കോമ്പിനേഷനാണ്. ലഞ്ചിന് ഇത് മാത്രം മതി, പിന്നെ ഒന്നും വേണ്ട. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ.